എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്നേഹ നമസ്കാരം. ഭഗവത്ഗീത ധ്യാന ശ്ലോകത്തിലെ മൂകം കരോതി വാചാലം എന്ന് തുടങ്ങുന്ന ധ്യാന ശ്ലോകമാണ് നമ്മൾ ഇന്നിവിടെ ചേർക്കുന്നത് കേട്ടോ. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത് കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം. ഒരിക്കൽ കൂടി ചൊല്ലാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത് കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇനി ഇതിൻ്റെ അർത്ഥത്തെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ആരുടെ കാരുണ്യം മൂകനെ വാഗ്മിയാക്കുന്നു, മുടന്തനെ പർവ്വതം കടക്കുന്നതിനു സമർത്ഥനാക്കുന്നു, പരമാനന്ദസ്വരൂപനായ പരമാനന്ദരൂപനായ ആ ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ വന്ദിക്കുന്നു. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപ. യത്കൃപ എന്ന് വെച്ചാൽ യാതൊരുവൻ്റെ കാരുണ്യം, മൂകം അതായത് മൂകം എന്ന് വെച്ചാൽ ഊമയെ, വാചാലം കരുതി വാഗ്മിയാക്കുകയും, പങ്കും പങ്കും എന്ന് വെച്ചാൽ മുടന്തനെ, ഗിരിം ഗിരിം എന്ന് വെച്ചാൽ പർവ്വതത്തെ, ലംഘയത്തെ താണ്ടിക്കുകയും ചെയ്യുന്നത്, തം ആ പരമാനന്ദമാധവം പരമാനന്ദരൂപിയായ മാധവനെ അഹം ഞാൻ വന്ദേ വന്ദിക്കുന്നു എന്നർത്ഥം. അപ്പോൾ മൂകനെയൊക്കെ വാഗ്മിയാക്കുന്ന, മുടന്തനെ മലകയറാൻ സാധിപ്പിക്കുന്ന മഹാചൈതന്യമായ ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മളോടൊപ്പമുണ്ടെങ്കിൽ നമുക്കെന്താണ് സാധിക്കാത്തതായിട്ടുള്ളത്? അതെ, അതുകൊണ്ട് സർവത്ര സമയം ജഗദ്ഗുരുവായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെ അഭയം പ്രാപിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.